ബിഗ് ബോസിൽ എപ്പോഴും സൗഹൃദങ്ങളില്ലാതെ ഒറ്റയ്ക്ക് കളിക്കുകയായിരിക്കും നല്ലത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്നിപ്പോൾ അനുമോളും ആദിലയും നൂറയും തെറ്റിപ്പിരിഞ്ഞത് അല്ലേ? ഇവിടെ പല അഭിപ്രായങ്ങളും പറയുന്നത് അനുമോളാണ് ആദിലയും നൂറയും പിന്നിൽ നിന്ന് കുത്തിയത്, അവരെ ചതിച്ചു. അനുമോൾക്കാനും സൗഹൃദങ്ങൾ ഒരു പരിധിവരെ സൂക്ഷിച്ച് പിന്നെ അവരെ കൈവിടുന്ന ഒരു സ്വഭാവമുണ്ട് എന്നൊക്കെ ആദില പറയുന്നുണ്ട്. അതിനകത്ത് ശൈത്യയായിരുന്നു ശരി, എനിക്കിപ്പോൾ ശൈത്യയെ നല്ലോണം മനസ്സിലാവുന്നുണ്ട്. അനുമോള് ഫേക്കാണ്, അനുമോള് സൗഹൃദം എന്ന് പറഞ്ഞാൽ നടിക്കുകയായിരുന്നു, ഒരു നല്ല ഡ്രാമ ആർട്ടിസ്റ്റാണെന്നൊക്കെ അങ്ങനെ ഒരുപാട് കുത്തുവാക്കുകൾ പറയുന്നുണ്ട്. പക്ഷെ തിരിച്ച് അനുമോള് ഒരു കുത്തുവാക്ക് പോലും ആദിലയോ നൂറയോ പറയുന്നില്ല. ആകെ കൂടി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ടോപ്പ് 5-ൽ നീ എത്തിയതിന്റെ അഹങ്കാരമാണ് നിനക്കെന്ന് നൂറയോട് ഒരു വാക്ക് പറയുന്നുണ്ട്. അല്ലാതെ ഒരു വാക്ക് പോലും തന്നെ ആദിലയോടോ നൂറയോടോ തെറ്റായിട്ട് അനുമോള് പറയുന്നില്ല. പക്ഷേ ഈ ആദിലയും നൂറയും എപ്പോഴും അനുമോളെ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡായിക്കോട്ടെ മറ്റുള്ള അതിനകത്ത് നടക്കുന്ന സംഭവങ്ങളായിക്കോട്ടെ എപ്പോഴൊക്കെ തരം കിട്ടുന്നു അപ്പോഴൊക്കെ ചവിട്ടി താഴ്ത്താനായിട്ട് ശ്രമിക്കാറുണ്ട്. ഡ്രാമ ക്യൂ എന്ന് പറയുന്നു, അതുപോലെ തന്നെ ഫേക്കാണെന്ന് പറയുന്നു. ഇതെല്ലാം പറഞ്ഞിട്ട് പിന്നെ സൗഹൃദത്തിലൂടെ നടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റുള്ളവരുടെ അടുത്ത് പോയിരുന്ന് കുറ്റം പറയുന്നത് കാണാറുണ്ട്. എപ്പോഴും അനുമോളെ കുറിച്ചിട്ട് വിമർശിക്കുന്നത് കാണാറുണ്ട് ആദില. ഇതൊക്കെ അവർ കാണിക്കുന്നത് പറയുന്നത് വെച്ചാൽ ഇവർ ഗ്രൂപ്പല്ല എന്ന് തെളിയിക്കുകയാണ്. ഗ്രൂപ്പല്ല എന്ന് തെളിയിക്കാനാണെങ്കിൽ പോലും നമ്മുടെ ഒരു സുഹൃത്തിനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കൊച്ചാക്കുന്ന അത്ര നല്ലൊരു കാര്യമല്ല. അപ്പോൾ അതിനെ നമുക്കൊരു ജെന്യൂൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എപ്പോഴും അനുമോൾക്ക് തെറ്റ് പറ്റിയിരിക്കുന്ന ഒരു കാര്യം അവിടെയാണ് ആദിലയും നൂറയും ഒരുപാട് വിശ്വസിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അനുമോൾ ആരോടും തന്നെ ഈ ഒരു കാര്യം തന്നെ ഷെയർ ചെയ്തില്ല, അവരെ കുറിച്ചുള്ള ഒരു കാര്യങ്ങളും തെറ്റായിട്ട് ഷെയർ ചെയ്തില്ല. പക്ഷേ ആദിലയും നൂറയും എപ്പോൾ കിട്ടിയാലും അത് വഴക്കടിച്ചിരിക്കുന്ന അക്ബറും നെവിനും ആണെങ്കിൽ പോലും അവരുടെ അടുത്ത് പോയിരുന്ന് കുറ്റം പറയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് തോന്നുന്നത് അനുമോൾക്ക് വേണ്ട, അത് ഉപേക്ഷിച്ച് മുന്നോട്ട് ഒറ്റയ്ക്ക് കളിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. ആദിലയ്ക്കും നൂറയ്ക്കും ഈ അനുമോളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ മനസ്സിലായില്ല. അവരിപ്പോഴും അനുമോളെ കരുതുന്നത് എന്താണ്? ഫേക്കാണ്, ഫേമസ് ഉള്ളതുകൊണ്ട് അവർക്ക് PR ഒരുപാട്. ഇത് PR-ന്റെ കാര്യം പോലും മുഖത്ത് നോക്കി വിളിച്ച് പറയാണ് ഒരു ഷോയിൽ വന്നിട്ട് ഒരു ഫ്രണ്ടിനോട്. എന്തൊരു തെണ്ടിത്തരാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? PR കൊടുത്താലേ നീ ഇവിടെ വന്നിരിക്കുന്നതെന്നൊരു അടുത്ത സുഹൃത്ത് പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അനുമോളുടെ സ്ഥാനത്ത് വേറെ ആര് തന്നെ ആയിരുന്നാലും അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആദിലയുടെയും നൂറയുടെയും സ്ഥാനത്ത് തന്നെയാണ് ഒരുപാട് തെറ്റെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അനുമോളുടെ ഭാഗത്ത് തെറ്റ് ഇല്ല എന്നല്ല, തെറ്റ് ഉണ്ട്. പക്ഷേ എപ്പോഴും സൗഹൃദത്തിന്റെ പേരിൽ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ തെറ്റ് ആദിലയുടെയും നൂറയുടെയും ഭാഗത്ത് തന്നെയാണ്. അവർ എപ്പോഴും അനുമോളെ ഇകഴ്ത്തി കാണിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. തരം കിട്ടുമ്പോൾ അവർ അപ്പം പ്ലേറ്റ് മാറ്റുന്ന രീതിയാണ് നമ്മൾ പ്രത്യേകിച്ച് വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടന് മുമ്പിൽ ആദില കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് പോലും പറഞ്ഞു, ഇവിടെ അനുമോൾ ഇല്ലായിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചപ്പോൾ ഇവിടെ കുറേ ഡ്രാമ ഉണ്ടാവുമായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ നമുക്കൊരു എന്താണ് അനുമോളെ കുറിച്ചിട്ട് ആദിലയുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആരാണ് ശരിക്കും ഡ്രാമ കളിക്കുന്നത്? ആദിലയോ നൂറയോ അല്ലേ, അനുമോളല്ലല്ലോ.